നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്യു4ൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് midcap കമ്പനികൾ. ജനുവരി-മാർച്ച് ത്രൈമാസത്തിൽ ലാർജ്, smallcap കമ്പനികളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് midcap കമ്പനികളാണെന്ന് പ്രമുഖ ഇന്ത്യൻ ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാളിന്റെ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച ലാഭവരുമാന വളർച്ചയാണ് midcap കമ്പനികൾ ജനുവരി-മാർച്ച് ത്രൈമാസത്തിൽ കൈവരിച്ചത്. midcap കമ്പനികൾ 19% ലാഭവളർച്ച നേടി. പ്രതീക്ഷിച്ചതിനേക്കാൾ 10% അധിക ലാഭവളർച്ചയാണ് ഈ കമ്പനികൾ കൈവരിച്ചത്. ജനുവരി-മാർച്ച് ത്രൈമാസത്തിൽ largecap കമ്പനികൾ നേടിയത് 10% ലാഭവളർച്ചയാണ്. smallcap കമ്പനികൾ നിരാശാജനകമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. smallcap കമ്പനികളുടെ ലാഭത്തിൽ 17% ഇടിവാണ് ഉണ്ടായത്. midcap വിഭാഗത്തിൽപ്പെട്ട metal കമ്പനികൾ 84%-വും പൊതുമേഖലാ ബാങ്കുകൾ 50%-വും ലാഭവളർച്ച നേടി. Electronics, മാനുഫാക്ചറിംഗ്, സർവീസ് മേഖല ശക്തമായ പ്രകടനം തുടരുകയും 70% ലാഭവളർച്ച കൈവരിക്കുകയും ചെയ്തു. ശക്തമായ ലാഭവളർച്ച നേടിയ മറ്റ് മേഖലകൾ ഇവയാണ്: capitalgoods 30%, consumerdurables 22%, nbfc 23%-വും. കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ midcap കമ്പനികളുടെ വിപണി മൂല്യത്തിൽ ഗണ്യമായ വളർച്ചയാണ് ഉണ്ടായത്. ഈ വിഭാഗത്തിലെ പല ഓഹരികളും ചെലവേറിയ നിലയിലെത്തുകയും ചെയ്തു. nifty 24,700-ന് മുകളിൽ. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty 24,700 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 443 പോയിന്റ് ഉയർന്ന് 81,442-ലും nifty 130 പോയിന്റ് നേട്ടത്തോടെ 24,750-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2023 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1479 ഓഹരികളുടെ വിലയിടിഞ്ഞു. 121 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eternal, Trent, Doctor Reddy's Lab, Power Grid Corporation, ICICI Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. IndusInd Bank, Tata Consumer, Axis Bank, Bajaj Finance, Bajaj Finserv എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty IT, metal, pharma, real estate സൂചിക 0.5% മുതൽ 1.5% വരെ ഉയർന്നപ്പോൾ psubank സൂചിക 0.5% ഇടിഞ്ഞു. bse midcap സൂചിക 0.39%-വും smallcap സൂചിക 0.65%-വും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.